കണ്ണൂർ ജില്ലാ പഞ്ചായത്തിലേക്കുള്ള സി പി ഐ എം സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. ജില്ലയിലെ പതിനാറ് ഡിവിഷനുകളിലേക്കുള്ള സ്ഥാനാർത്ഥികളെയാണ് സി പി ഐ എം കണ്ണൂർ ജില്ലാ സെക്രട്ടറി കെ കെ രാഗേഷ് പ്രഖ്യാപിച്ചത്. പ്രഖ്യാപിച്ച പതിനാറ് സ്ഥാനാർത്ഥികളിൽ പതിനഞ്ച് പേരും പുതുമുഖങ്ങളാണ്. എസ് എഫ് ഐ മുൻ സംസ്ഥാന പ്രസിഡന്റ് കെ അനുശ്രീ പിണറായി ഡിവിഷനിൽ മത്സരിക്കും. നിലവിലെ ജില്ലാ panchayat vice president advocate Binoy Kurian Peralassery ഡിവിഷനിലും മത്സരിക്കും.
Pinarayi K Anusree, C P എമ്മിന്റെ ജില്ലാ കമ്മിറ്റി അംഗമാണ് അനുശ്രീ. എസ് എഫ് ഐയുടെ മുൻ സംസ്ഥാന പ്രസിഡന്റ് കൂടിയാണ്. Peralassery Binoy Kurian, C P I M ജില്ലാ കമ്മിറ്റി അംഗമാണ് സഖാവ് ബിനോയ് കുര്യൻ. നിലവിൽ ജില്ലാ പഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ് കൂടിയാണ് ബിനോയ് കുര്യൻ. വിവിധ സാമൂഹ്യ വിഭാഗങ്ങളിൽപ്പെടുന്ന, വിവിധ ഏജ് ഗ്രൂപ്പിൽപ്പെടുന്ന എല്ലാ ഘടകങ്ങളും പരിഗണിച്ചുകൊണ്ടുള്ള സ്ഥാനാർത്ഥികളെയാണ് കണ്ണൂർ ജില്ലാ പഞ്ചായത്തിലേക്ക് ഇപ്പോൾ സി പി എമ്മിന് വേണ്ടി പ്രഖ്യാപിക്കാനുള്ളത്.